കല്ലറ ശ്രീ ശാരദാ ക്ഷേത്രത്തിൽ നവരാത്രി മഹോത്സവത്തിന് തിരിതെളിഞ്ഞു. നവരാത്രി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം കേരശ്രീ വൈക്കം വിജയലക്ഷ്മി നിർവഹിച്ചു.
അപ്പോൾ എല്ലാത്തിനും ദൈവത്തിന്റെ അനുഗ്രഹം, എല്ലാ ദേവിയുടെയും ഗുരുദേവന്റെ അനുഗ്രഹമാണ്. ദേവിക്കും ഗുരുദേവനും നന്ദി അറിയിക്കുന്നു. ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ വിശിഷ്ട വ്യക്തികൾക്കും തന്ത്രി മുഖ്യനും അവറുകൾക്കും മേൽശാന്തി അവറുകൾക്കും നവരാത്രി ക്ഷേത്ര ട്രസ്റ്റ് ഭാരവാഹികൾക്കും എല്ലാ ദേവി ഭക്തജനങ്ങൾക്കും നവരാത്രി ആശംസകൾ, വിജയാശംസകളും നേർന്നുകൊണ്ട് ഈ സംഗീത ഉത്സവം വളരെ സന്തോഷപൂർവ്വം ദേവീനാമത്തിൽ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
യോഗത്തിൽ ശ്രീ ശാരദ നവരാത്രി ട്രസ്റ്റ് ചെയർമാൻ ടി.ഐ. ദാമോദരൻ അധ്യക്ഷനായിരുന്നു. Convener G Subhash, president P D. Renukan, secretary K V. Sudarsanan, Kallara panchayat മുൻ പ്രസിഡന്റ് പി.കെ. ഉത്തമൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് വൈക്കം വിജയലക്ഷ്മിയുടെ ഗായത്രി വീണക്കച്ചേരി അരങ്ങേറി.
സകല കലാവാണി, സകല കലാവാണി, സകല ലോക കാരണി, സകല ലോക കാരണി, ലളിത കലാ രസികേ, ലളിത കലാ രസികേ, ലളിതേ മാം പാഹി, ലളിതേ മാം പാഹി. മഗസ ദ മഗസ നിര മഗസ സാരി the മഗസ ഗമ the the നി നി സ മഗസ ദ മഗസ നി ദ മഗസ സാരി the മഗസ ഗമ the the നി നി സ സ നി സ ഗ മ നി സ ഗ ദ നി സ മ ദ നി ദ നി സ ഗ ദ നി ദ ധ നി ദ ഗ മ ഗ സ ഗ സ ഗ ല.
സെപ്റ്റംബർ 29-ന് ദുർഗാഷ്ടമി ദിനത്തിൽ ഗ്രന്ഥം എഴുന്നള്ളിപ്പ്, പൂജവയ്പ്, ദീപാരാധന, ദീപക്കാഴ്ച എന്നീ ചടങ്ങുകൾ നടക്കും. ഒക്ടോബർ 2-ന് വിജയദശമി ദിനത്തിൽ പൂജയെടുപ്പും രാവിലെ 7:30 മുതൽ വിദ്യാരംഭ ചടങ്ങുകളും നടക്കും.